വസുധൈവ കുടുംബകം എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ കോട്ടയം ജില്ലയിലെ നാലമ്പല ദർശനത്തിന്റെ രണ്ടാം ഭാഗ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് കുടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം. ദശരഥ മഹാരാജാവിന്റെ ഇരട്ടപുത്രന്മാരായ ലക്ഷ്മണ ശത്രുഘ്ന ദേവന്മാരിൽ ലക്ഷ്മണദേവനെ ആരാധിക്കുന്ന ക്ഷേത്രം കുടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രമാണിത്.
കാട്ടിൽ വളർന്ന രണ്ടു മാറാമരം അത് നാമരൂപത്തിലെ രാമനാമം. കാട്ടിൽ വളർന്ന രണ്ടു
1000 തലകളോടുകൂടിയ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ശയ്യയായി വാഴുന്ന സാക്ഷാൽ അനന്ത ഭഗവാന്റെ അവതാരമാണ് ശ്രീ ലക്ഷ്മണസ്വാമി. ത്രേതായുഗത്തിൽ ലക്ഷ്മണനായും ദ്വാപരയുഗത്തിൽ ബലരാമനും ആയി ഭഗവാൻ മഹാവിഷ്ണുവിനോടൊത്ത് അവതാരം എടുത്ത് അനന്ത ഭഗവാന്റെ ആദ്യത്തെ അവതാരമാണ് ശ്രീ ലക്ഷ്മണസ്വാമി. ശ്രീ ലക്ഷ്മണസ്വാമി ആരാധിക്കുന്ന ക്ഷേത്രമാണ് കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട നാലമ്പലങ്ങളിലെ രണ്ടാമത്തെ ക്ഷേത്രമായ കുടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം. ആദ്യം രാമനെ ദർശിച്ച് കഴിഞ്ഞ് അടുത്തതായി എത്തേണ്ട ക്ഷേത്രം ആണ് കുടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം. ഇവിടെ ഈ ക്ഷേത്രത്തിന് കുടപ്പുലം എന്ന പേര് വരാനുള്ള കാരണം കൂടെ പുലർന്നവൻ എന്നതുകൊണ്ടാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അവതാരത്തിനൊപ്പം അനന്തനും അവതാരമായി കൂടെ പുലർന്നതുകൊണ്ടാണ് ഈ പ്രദേശത്തിന് കുടപ്പുലം എന്ന പേര് വരാനുള്ള കാരണം. ഇത് ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെയുള്ള ഒരു ഭദ്രകാളി ക്ഷേത്രമാണ്. ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും തൊഴുത് തിരികെ ഇറങ്ങി വരുന്ന ഭാഗത്താണ് ഈ ക്ഷേത്രം. അടുത്തതായി നമുക്ക് പോകേണ്ടത് മൂന്നാമത്തെ ക്ഷേത്രമായ അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. കർക്കിടക മാസം വളരെ തിരക്കേറിയ സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന ഭക്തരുടെ വിശപ്പകറ്റാൻ അന്നദാന മണ്ഡപങ്ങളിൽ അന്നദാനം സജീവമാക്കി ഒരുക്കിയിട്ടുണ്ട്.
മാമുനിതൻ ശിഷ്യനും വിശ്വമോഹിനി സീതയെ വേട്ടരാമ പാഹിമാം. വിശ്വാമിത്രനായിടുന്ന മാമുനിതൻ ശിഷ്യനും വിശ്വമോഹിനി സീതയെ വേട്ടരാമ പാഹിമാം. മുകുന്ദ രാമ പാഹിമാം, മുകുന്ദ രാമ പാഹിമാം.
ഇതാണ് അമനകര ഭരതസ്വാമി ക്ഷേത്രം. ദശരഥ മഹാരാജാവിന്റെ 4 പുത്രന്മാരിൽ രണ്ടാമത്തെ പുത്രനാണ് ഭരതസ്വാമി, ശ്രീ ഭരതസ്വാമി. നാലമ്പലങ്ങളിൽ മൂന്നാമതായി ദർശിക്കേണ്ട ക്ഷേത്രമാണ് ഇത്. അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രം കൂടപ്പുലത്ത് നിന്നും ഏകദേശം ഒരു 5 മീറ്റർ ചുറ്റളവിലാണ്.
ഇവിടെ എത്തേണ്ട ദൂരം. വാഹനങ്ങൾക്ക് നല്ല തിരക്കായത് കാരണം മുകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ക്ഷേത്ര ദർശനത്തിനായി കുറച്ച് താഴേക്ക് നടന്നു പോകേണ്ടതായിട്ടുണ്ട്. അതുപോലെ കർക്കിടക മാസമാകുമ്പോൾ മിക്ക സ്ഥലങ്ങളിൽ നിന്നും KSRTC വണ്ടികളിലും നാലമ്പല ദർശനത്തിനായി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
രാജ്യവും
താഴെയായി കാണുന്നതാണ് അമനകര ഭരതസ്വാമി ക്ഷേത്രം.
തപസ്സു ചെയ്ത രാമ രാമ പാഹിമാം. കൈകേയി തന്നാജ്ഞയാലേ രാജ്യവും ത്യജിച്ചുകൊണ്ട് കാനനത്തിൽ തപസ്സു ചെയ്ത രാമ രാമ പാഹിമാം. കപടവേഷവും ധരിച്ച് സീതയെ തിരഞ്ഞു വന്ന മാരീചനെ നിഗ്രഹിച്ച രാമ രാമ പാഹിമാം. കപടവേഷവും ധരിച്ച്
ഇവിടെ എത്തുന്ന മിക്ക ഭക്തരും വെളുപ്പിനെ തന്നെ വീടുകളിൽ നിന്നും യാത്ര തിരിച്ച് വരുന്നവരാണ് കൂടുതൽ ഭക്തരും. കാരണം ഉച്ചയ്ക്ക് മുമ്പായി നാലമ്പലവും എത്തി ഭഗവത് ദർശനം പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ അമനകരയിലും നല്ല പുഴുക്കലരിയുടെ ചൂട് കഞ്ഞിയും പയറും അച്ചാറും ഒക്കെ അന്നദാന മണ്ഡപത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ നാലമ്പലങ്ങളിൽ മൂന്നാമത്തെ ക്ഷേത്രമാണ് അമനകര ഭരതസ്വാമി ക്ഷേത്രം.
നാമം. കാട്ടിൽ വളർന്ന രണ്ടു മാരാമരം അത് വാൽമീകിയായി ചമച്ച രാമായണം.
ഇതാണ് ക്ഷേത്ര കവാടം. അകത്തേക്ക് കടക്കുമ്പോൾ ഇവിടെ വലതുഭാഗത്തായിട്ട് ഒരു കുളമുണ്ട്. അതിൽ ധാരാളം മീനുകളുണ്ട്. ഇവിടെ മീനൂട്ട് വഴിപാടായി ഭക്തർ നടത്താറുണ്ട്. ഭരതസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ശംഖ് സമർപ്പണമാണ്. ശംഖ് സമർപ്പണ വഴിപാടാണ്. ഇവിടെ അമനകര എന്ന പേര് വരാനുള്ള കാരണം ചുറ്റും കുന്നുകളായതിനാൽ ഇവിടെ താഴ്ന്ന പ്രദേശമായതുകൊണ്ടാണ് എന്നും അതുപോലെ ഭരതകര പിൽക്കാലത്ത് അമനകര ആയതാണെന്നും പറയപ്പെടുന്നുണ്ട്. ഇവിടെ തൊഴുതു കഴിഞ്ഞതിന് ശേഷം അടുത്തത് നാലമ്പലങ്ങളിലെ നാലാമത്തെ ക്ഷേത്രമായ മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകേണ്ടത്.
വന്ന രാവണനാം രാക്ഷസൻ സീതയെയും കൊണ്ടുപോയി രാമ രാമ പാഹിമാം. സത്യവും ഗ്രഹിച്ചുകൊണ്ട് തമ്പിയോടുകൂടവേ ഭക്തനാം ഹനുമാനെ കണ്ട രാമ പാഹിമാം. സത്യവും ഗ്രഹിച്ചുകൊണ്ട് തമ്പിയോടുകൂടവേ ഭക്തനാം ഹനുമാനെ കണ്ട രാമ പാഹിമാം. മുകുന്ദ രാമ പാഹിമാം, മുകുന്ദ രാമ പാഹിമാം. കാട്ടിൽ വളർന്ന രണ്ടു മാരാമരം അത് നാമരൂപത്തിലെ രാമനാമം. കാട്ടിൽ വളർന്ന രണ്ടു മാരാമരം അത് ചമച്ച രാമായണം. ലങ്കയിൽ കടന്നു ചെന്ന്
ഇതാണ് മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. ദശരഥ മഹാരാജാവിന്റെ 4 പുത്രന്മാരിൽ ഏറ്റവും ഇളയ പുത്രനാണ് ശ്രീ ലക്ഷ്മണസ്വാമിയുടെ ഇരട്ട പുത്രൻ. ഈ ലക്ഷ്മണസ്വാമിയും ശത്രുഘ്നസ്വാമി ഇരട്ട പുത്രന്മാരാണ്. തിരക്ക് ദിവസങ്ങളിൽ ഇവിടെ വലിയ വാഹനങ്ങൾക്ക് പാർക്കിംഗ് കുറച്ച് ദൂരെയായിരിക്കും. ഇതാണ് ക്ഷേത്രത്തിലേക്കുള്ള വഴി. ഇവിടുത്തെ വിശ്വാസം ശാന്തരൂപത്തിലാണ് ശ്രീ ശത്രുഘ്നസ്വാമിയെ പ്രതിഷ്ഠ. ഉച്ചപൂജ വരെ ശത്രുഘ്നസ്വാമിയായും ഉച്ച കഴിഞ്ഞ് സന്താനഗോപാല രൂപത്തിലുമാണ് ഇവിടെ പ്രതിഷ്ഠയെ ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് മുമ്പായി തന്നെ ഈ നാലമ്പലങ്ങൾ ദർശിച്ച് കഴിയണം എന്നാണ് വിശ്വാസം. രാമപുരത്ത് ശ്രീരാമനെ ദർശിച്ച് ശ്രീ ലക്ഷ്മണസ്വാമിയെയും ഭരതസ്വാമിയെയും ശത്രുഘ്നസ്വാമിയെയും ദർശിച്ച് തിരികെ വീണ്ടും രാമപുരത്ത് എത്തിച്ചേർന്ന് നമ്മുടെ വഴിപാടുകൾ സമർപ്പിച്ച പ്രസാദം ഏറ്റുവാങ്ങണം. അപ്പം നമ്മുടെ ഈ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. അടുത്തൊരു ക്ഷേത്രത്തിലെ വീഡിയോയുമായി വരാം. വളരെ മനോഹരമായ കൊത്തുപണികൾ കഴിപ്പിച്ചൊരു ക്ഷേത്രമാണിത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ അടുത്തൊരു ക്ഷേത്ര വിശേഷങ്ങളുമായി വരാം. എല്ലാവരോടും നമസ്കാരം.